ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ സ്നേഹിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ജോബിന്റെ പുസ്തകം നാൽപ്പത്തിരണ്ടാം അധ്യായം പത്താം തിരുവചനത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നുണ്ട്. ജോബ് തന്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ അവനുണ്ടായിരുന്ന ഐശ്വര്യം കർത്താവ് തിരികെ കൊടുത്തു, അത് ഇരട്ടിയായി കൊടുത്തു. ജോബിന്റെ ജീവിതം നമുക്കെല്ലാവർക്കും സുപരിചിതമാണ്. പ്രിയ സഹോദരങ്ങളെ, സഹനത്തിന്റെ മൂർധന്യത്തിലൂടെ കടന്നുപോകുന്ന മനുഷ്യൻ ഒരിക്കലും ദൈവത്തിനെതിരായി, ദൈവിക പദ്ധതികൾക്കെതിരായി ചിന്തിച്ചില്ല. ദൈവത്തോട് പ്രാർത്ഥിച്ച് ദൈവഭക്തിയിൽ തന്റെ മക്കളെ വളർത്തി, ഇനി അവരെങ്ങാനും പാപം ചെയ്തിട്ടുണ്ടോ എന്ന് വിചാരിച്ച് അവർക്ക് വേണ്ടി ത്യാഗങ്ങൾ അനുഷ്ഠിച്ച് എല്ലാത്തിനും പരിഹാരം അനുഷ്ഠിച്ച് ജീവിച്ചിരുന്ന ഒരു കുടുംബം. ആ കുടുംബത്തെ ദൈവം പരീക്ഷിക്കുകയാണ്, പരീക്ഷണത്തിന് വിട്ടുകൊടുക്കാണ്. പിശാചിനോട്, ഭൂമി മുഴുവൻ ചുറ്റിക്കറങ്ങാൻ പോയ സാത്താനോട് ദൈവം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. എന്റെ മോൻ, എന്റെ ദാസനായ ജോബിനെ നീ കണ്ടോ? അവനെ പോലെ ആരെങ്കിലും നിനക്ക് നീതിമാനായിട്ട് കാണാൻ പറ്റുമോ? വിശ്വസ്തനായിട്ട് കാണാൻ പറ്റുമോ? ഉടനെ സാത്താൻ പറയുന്ന ഒരു വാക്കുണ്ട്, നീ അവന് ചുറ്റും വേലി കെട്ടി സുരക്ഷിതത്വം നൽകി കഴിഞ്ഞാൽ പിന്നെന്താ സുഖം? അവന്റെ ജീവനിലൊന്ന് കൈവച്ച് നോക്ക്, അപ്പ കാണാൻ തനി നിറം. പ്രിയ സഹോദരങ്ങളെ, നമ്മൾ കാണുന്നുണ്ട്, ജോബിന്റെ മക്കള് മുഴുവൻ നഷ്ടപ്പെട്ടു, ഉണ്ടായിരുന്ന സമ്പത്ത് മുഴുവൻ നഷ്ടപ്പെട്ടു, അവസാന ആരോഗ്യം പോലും നഷ്ടപ്പെട്ട് വ്രണം ബാധിച്ച് ഇവൻ ചാരത്തിലിരുന്ന് ഓട്ട് കഷ്ണം കൊണ്ട് ഇങ്ങനെ ചുരണ്ടിക്കൊണ്ടിരിക്കുക. ആ സമയത്ത് ഭാര്യ പറയുന്നുണ്ട്, ദൈവത്തെ ശപിച്ചിട്ട് നീ മരിക്കി. ഉടനെ ജോബ് പറയുന്ന ഉത്തരം, ദൈവകരങ്ങളിൽ നിന്ന് നന്മ സ്വീകരിച്ച നാം തിന്മ സ്വീകരിക്കാൻ മടിക്കുകയോ? ദൈവം തന്നു, ദൈവം എടുത്തു, ദൈവത്തിന്റെ നാമം മഹത്വപ്പെടട്ടെ. അവന്റെ നാവ് കൊണ്ട് ഒരിക്കലും അവൻ ദൈവത്തിനെതിരെ സംസാരിച്ചില്ല, പാപം ചെയ്തില്ല. ഈ സ്നേഹിതന്മാരെന്താ ചെയ്തോണ്ടിരുന്നേ? ഫുൾ ടൈം എന്നോണം ജോബിനെ തളർത്തിക്കൊണ്ടിരിക്കുക, ഉപദ്രവിച്ചുകൊണ്ടിരിക്കുക. അത് ഏഷണി പറഞ്ഞും കുത്തുവാക്കുകൾ പറഞ്ഞും അവന്റെ മനസ്സിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം. ജോബ് എന്താ ചെയ്യണ ദൈവസന്നിധിയില്? ഈ സ്നേഹിതന്മാരെ, തനിക്കെതിരെ നിൽക്കുന്ന തന്റെ സ്നേഹിതരെ ഓർത്തനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. പ്രിയ സഹോദരങ്ങളെ, നാൽപ്പത്തിരണ്ടാമത്തെ അധ്യായം, ജോബിന്റെ പുസ്തകം നാൽപ്പത്തിരണ്ടാമത്തെ അധ്യായത്തില് കർത്താവ് നമുക്ക് തരുന്ന ഒരു ഉറപ്പുണ്ട്. നമുക്കെതിരെ ആരൊക്കെ നിലകൊണ്ടാലും, ഇന്ന് ഞാൻ ആ എനിക്കെതിരെ നിൽക്കുന്ന വ്യക്തിക്ക് വേണ്ടി ദൈവസന്നിധിയിലേക്ക് കൈകൾ ഉയർത്തി ആ വ്യക്തിക്ക് വേണ്ടി ക്ഷമിച്ച് പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കണേ കർത്താവ് എന്ന് ഒറ്റ വാക്ക് പറഞ്ഞൊന്ന് തമ്പുരാന്റെ മുമ്പിലേക്ക് കണ്ണുനീരൊന്ന് വീഴ്ത്തിയ നിന്റെ ജീവിതത്തിന്റെ നിന്റെ ജീവിതത്തിന്റെ തകർച്ചയുടെ മേഖലകളിലേക്ക് കർത്താവ് ഇറങ്ങി ഇടപെടുന്നത് നിനക്ക് കാണാൻ സാധിക്കും. നിനക്ക് നഷ്ടപ്പെട്ടു പോയതും നിന്റെ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും തിരിച്ചെടുക്കാൻ പറ്റില്ല എന്ന് നീ വിചാരിച്ചത് മുഴുവൻ പത്തിരട്ടിയായിട്ട് തരാൻ കഴിവുള്ള ഒരു ദൈവമുണ്ട്. ജോബ് ഒറ്റക്കാര്യം ചെയ്തതായിട്ട് വചനം എഴുതിയിട്ടുള്ളൂ. തന്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. തന്നെ ദ്വേഷിക്കുന്നവർക്ക് വേണ്ടി, തന്നെ ഒറ്റപ്പെടുത്തിയവർക്ക് വേണ്ടി, കുത്തുവാക്ക് പറഞ്ഞവർക്ക് വേണ്ടി, ഏഷണി പറഞ്ഞു നടത്തവർക്ക് വേണ്ടി എന്ത് ചെയ്യാ? പ്രാർത്ഥിക്കുക. നമുക്കത് പറ്റുമോ? ഇന്ന് വരെയുള്ള നമ്മുടെ ജീവിതത്തില് എത്രയോ പേര് നമ്മെ തളർത്തിയിട്ടുണ്ട്, ശപിച്ചിട്ടുണ്ട്, മാറ്റി നിർത്തിയിട്ടുണ്ട്, കുറ്റം പറഞ്ഞിട്ടുണ്ട്, സൽപ്പേര് നശിപ്പിച്ചിട്ടുണ്ട്, നമുക്കെതിരെ നിന്നിട്ടുണ്ട്, കേസ് കൊടുത്തിട്ടുണ്ട്, നമ്മളെ പലതരത്തില് ദ്രോഹിച്ചിട്ടുണ്ട്, മുറിപ്പെടുത്തിയിട്ടുണ്ട്. പ്രിയ സഹോദരങ്ങളെ, ഇവരോടൊക്കെ രമ്യതപ്പെടാനുള്ള ഒരു ദിവസമാണ്. ഇവരെ എല്ലാവരെയും ഓർത്തെടുക്കണം. എനിക്ക് തിരിച്ചറിവ് വന്ന കാലം മുതല് ഇന്ന് വരെ എനിക്കെതിരെ നിന്ന സഹോദരങ്ങള്, വ്യക്തികള് ഒന്നോർത്തെടുക്കാമോ? അവരുടെയൊക്കെ പേരുകൾ ഒരു ബുക്കിൽ, ഒരു പേപ്പറിൽ എഴുതി വെക്കി. ഇന്നത്തെ ദിവസം അരമണിക്കൂർ ഈശോയുടെ മുമ്പിൽ ഒന്നിരുന്നേ. ഇന്ന് നീ തകർച്ചയിലാവാം, പരാജയത്തിലാകാം, ഒറ്റപ്പെട്ടിരിക്കുകയായിരിക്കും, തളർന്നിരിക്കുകയായിരിക്കും, നിരാശപ്പെട്ടിരിക്കുകയായിരിക്കും. കുഴപ്പമില്ല, ശാന്തായിട്ടിരിക്കും, ഈശോയുടെ മുമ്പിലിരിക്കും. എന്നിട്ട് ഓരോരുത്തരെയും സമർപ്പിച്ച് അനുഗ്രഹിച്ച് അനുഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ച്, കർത്താവെ, ഈ ഈ ഈ വ്യക്തിയെ ഓർക്കാണ്, അനുഗ്രഹിക്കണേ ഈശോയെ, നിന്റെ തിരിച്ചോര കൊണ്ട് കഴുകണേ ഈശോയെ, അവന്റെ ജീവിതത്തിൽ സമൃദ്ധി കൊടുക്കണേ കർത്താവെ. ഞാൻ ക്ഷമിച്ച് പ്രാർത്ഥിക്കുകയാണ്. എനിക്ക് ഒരു ആളോട് ഒരു വെറുപ്പുമില്ല. പരിപൂർണമായിട്ട് ക്ഷമ കൊടുക്കാം, അനുഗ്രഹിച്ചങ്ങോട്ട് പ്രാർത്ഥിച്ചേക്കാം. പ്രിയ സഹോദരങ്ങളെ, എങ്ങും ഓടി നടക്കണ്ട, ദൈവാനുഗ്രഹം നമ്മെ തേടിയെത്തും. അനുഗ്രഹം, ഐശ്വര്യം നമ്മുടെ കുടുംബത്തിലേക്ക് തിരിച്ചു വരും. ഇന്നത്തെ ദിവസം കുറച്ച് സമയം കണ്ടെത്താം, തിരക്കുകൾ ഒഴിഞ്ഞ്. പ്രിയ സഹോദരങ്ങളെ, കുറച്ചു നേരം ഈശോയുടെ മുമ്പിൽ ഒന്ന് ശാന്തായിട്ടിരിക്കുക. നമ്മെ ദ്രോഹിച്ചവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ദൈവത്തിന്റെ ദൈവം തരുന്ന ദൈവത്തിന്റെ ഐശ്വര്യം, സമൃദ്ധി നമ്മുടെയൊക്കെ ജീവിതങ്ങളെ രുചിച്ചറിയാൻ ഇന്നേ ദിനം ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.